നമ്മുടെ മലയാളികളുടെ സ്വന്തം നടൻ ആസിഫ് അലിക്ക് 40 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഏകദേശം 16 വർഷമായി അഭിനയ രംഗത്ത് നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നടൻ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന അവാർഡ് വരെ, പ്രത്യേക ഒരു ജൂറി അവാർഡ് വരെ ആസിഫ് അലിക്ക് കിട്ടി. അപ്പോൾ ആ ഒരു തിളക്കത്തിലാണ് ഇപ്പോൾ ആസിഫ് അലിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ആസിഫ് അലിയുടെ ഒരു കരിയർ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും ഒക്കെയുള്ള വളരെ എന്താ പറയുക ഡ്രമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ഭയങ്കര കൗതുകരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ആസിഫ് അലിയുടെ കരിയറിൽ. അപ്പോൾ ആസിഫ് അലി ശരിക്ക് സിനിമ കുടുംബമൊന്നുമല്ല, എന്താ പറയുക ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. അവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക ഡിഗ്രി കഴിഞ്ഞ് സിനിമാ മോഹം മൊത്തം, അതായത് ഒരു സിനിമയിൽ എന്തെങ്കിലും ആവണം എന്നുള്ളതിൽ എറണാകുളത്ത് വന്ന് ഒരു ചാനലിൽ, ഈ ഇന്ത്യ വിഷനിൽ, അന്ന് യെസ് ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന ചാനലുണ്ടായിരുന്നു, അതിലൊരു അവതാരകനായിട്ട് വളരെ ചെറുപ്പത്തിൽ ഒരു 21 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അതിൽ അവതാരകനൊക്കെ ആയിട്ട് കയറിയിട്ടുള്ളത്. അന്ന് ആ ഒരു പ്രോഗ്രാംസൊക്കെ കണ്ടവർക്കറിയാം, അന്ന് ഈ പറയുന്ന അന്ന് അർച്ചന കവിയുണ്ട് ആ ഒരു ചാനലിൽ. അപ്പോൾ ഇവരുടെ ഒരു കോംബോ, ഇവർ സിനിമയിൽ വന്നപ്പോഴും ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു കോംബോ നല്ല രസമുള്ളൊരു കോംബോ ആയിരുന്നു. അന്ന് ആസിഫ് അലിയുടെയൊക്കെ ആ ഒരു പ്രോഗ്രാമിലൊക്കെ ഒരു കോളേജിൽ ചെന്നിട്ട് ഒരു ഷോർട്ട് ഫിലിംസൊക്കെ, അതായത് ഒരു ദിവസം കൊണ്ട് അവിടുത്തെ കുട്ടികളെ കൊണ്ട് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പ്രോഗ്രാംസാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ശ്യാം പ്രസാദിൻ്റെ ഋതു എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമ 2009-ലാണ്. അന്ന് നിഷാൻ, ആസിഫ് അലി, വിനയ് ഫോർട്ട്, റീമ കല്ലിങ്കൽ അങ്ങനെ ഒരുപാട് പുതുമുഖങ്ങളെ ആ ഒരു സിനിമയിലോട്ട് കൊണ്ടുവന്നു. അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ റീമ കല്ലിങ്കൽ ഈ എന്തായിരുന്നു മിസ് കേരളയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരു മോഡലിംഗ് രംഗത്ത് വന്നതാണ്. നിഷാനാണെങ്കിൽ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട നിങ്ങൾ അവിടെയൊക്കെ അഭിനയമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. വിനയ് ഫോർട്ട് അഭിനയം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും ആസിഫ് ഇതൊന്നും അല്ലാത്ത ഒരാളാണ്. ആസിഫ് പറയാറുണ്ട്, ഈ അടുത്ത് നമ്മുടെ കലോത്സവത്തിന്, സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞ വർഷം 2025 ആസിഫ് അലിയും ടൊവിനോയും കൂടി വന്നിരുന്ന സമയത്ത് അന്ന് ആസിഫ് അലി പറഞ്ഞിട്ടുണ്ട്, ഒരു കസാര മാറ്റിയിടാൻ പോലും ഞാൻ ഒന്ന് സ്റ്റേജിൽ കയറാത്ത, ഒരു കലോത്സവത്തിന് പോലും പോകാത്ത ഒരാളായിരുന്നു. ഞാൻ ഇന്നിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു സിനിമ എനിക്ക് തന്നിട്ടുള്ള ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെയാണ് ആസിഫ് അലി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആസിഫിൻ്റെ ഒരു കരിയറിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഋതു എന്ന് പറയുന്ന ഒരു സിനിമ ശരിക്കും കമേഴ്ഷ്യലി ഭയങ്കര വിജയമൊന്നും അല്ലെങ്കിൽ കൂടി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം നിഷാൻ എന്ന് പറയുന്ന നടനും ആസിഫ് അലിയും ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ആസിഫിന് വലിയൊരു ഭാഗ്യം കിട്ടിയത് എന്ന് പറയുന്നത് കഥ തുടരുന്നു എന്ന് പറയുന്ന ഒരു സിനിമ. നമുക്കറിയാം സത്യനന്ദിക്കാട് അന്ന് ജയറാം ഒരു ഇടവേളയ്ക്ക് ശേഷം ജയറാമിനെ വെച്ച് ചെയ്യുന്നു, മമത മോഹൻദാസ്. അതിൽ ഒരു കുറച്ച് സീൻസേ ഉള്ളൂ. മമതയുടെ ഒരു ഭർത്താവായിട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ്, മരിച്ചു പോകുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ അതിലൊരു സോങ് ഉണ്ട്. ആ ഒരു സോങ് ഭയങ്കരമായിട്ടും ആസിഫിന് ഗുണം ചെയ്തു എന്നുള്ളതാണ്. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. കഥ തുടരുന്നു ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആസിഫ് അലിക്ക് കിട്ടിയ ഒരു സിനിമയായിരുന്നു അപൂർവ രാഗം എന്ന് പറയുന്നത്. അപ്പോൾ സിബി മലയിലിൻ്റെ അപൂർവ രാഗം, സിബി മലയിൽ സിനിമകൾ, കുടുംബചിത്രങ്ങളുടെ സിബി മലയിലിൻ്റെ അടുത്തുനിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആക്ഷൻ മൂഡിലുള്ള ഒരു ക്യാമ്പസ് സിനിമയായിരുന്നു ശരിക്കും അപൂർവ രാഗം എന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ ഋതു ഗ്യാങ് തന്നെയാണ്. ശരിക്കും അതിൽ നിഷാനാണ് നായകൻ, ആസിഫ് അലി ഒരു വില്ലൻ റോളാണ് അതിൽ ചെയ്തിരിക്കുന്നത്. വിനയ് ഫോർട്ടുണ്ട്. അതായത് ഋതുവിലെ എല്ലാവരും, അത് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്, സിബി മലയിൽ അവർ ആ റൈറ്റേഴ്സൊക്കെ ആ ഒരു കഥയൊക്കെ ആലോചിക്കുന്ന സമയത്ത് അന്ന് ആസിഫ് അലിയും നിഷാനും ഒന്നും സിനിമയിൽ വന്നിട്ടില്ല.
അന്നപ്പോൾ ഒരു പൃഥ്വിരാജും ജയസൂര്യയും കുഞ്ചാക്കോ ബോബനും ഇവരെ പോലുള്ള ആരെങ്കിലൊക്കെ അഭിനയിപ്പിക്കണം എന്ന രീതിയിലായിരുന്നു ഇരുന്നിരുന്നത്. പിന്നെയാണ് പുതുമുഖങ്ങളെ കാസ്റ്റ് ചെയ്യാം, അപ്പോഴാണ് ഋതു ഇറങ്ങുന്നത്, അങ്ങനെയാണ് ഇതിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ അപൂർവരാഗം കൂടി കഴിഞ്ഞ ശേഷം, അതായത് 2010 ജൂലൈ മാസത്തിലാണ് അപൂർവരാഗം ഇറങ്ങുന്നത്. അപ്പോൾ അപൂർവരാഗം കൂടി കഴിഞ്ഞ ശേഷം ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നടന് ഭയങ്കരമായിട്ടുള്ള ഒരു എന്നൊരു താരനിരയിലോട്ട് ഇങ്ങ് വളർന്നു വരിക എന്ന് പറയുന്ന ഒരു ഇതിലോട്ട് വന്നു. കാരണം നിഷാനെക്കാട്ടും കൂടുതൽ ആസിഫ് അലിയാണ്. നമുക്ക് ഇന്നും നിഷാൻ വളരെ അപൂർവമായിട്ട് സിനിമകൾ നമ്മൾ കാണുന്നുള്ളൂ. അദ്ദേഹം പുറത്ത് ഹിന്ദി സിനിമകളിലും മറ്റ് ഇതിലൊക്കെ അഭിനയിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആസിഫ് അലി ഇവിടെ ഒരു താരമായിട്ട് വളർന്നു എന്നുള്ളത്. കാരണം അത് കഴിഞ്ഞിട്ട് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയുന്ന ഒരു സിനിമ, അതങ്ങനെ വലിയ വിജയമല്ലായിരുന്നു. അതിൽ കൈലാഷായിരുന്നു ഹീറോ. അപ്പം നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. കാരണം നിഷാനും കൈലാഷും ഒക്കെ ഹീറോ ആയിട്ടുള്ള സിനിമയിലാണ് ആസിഫ് അലി അപ്പുറത്ത് സപ്പോർട്ടിംഗ് ആയിട്ടൊക്കെ അഭിനയിക്കുന്നത്. ഇത് കഴിഞ്ഞ് ട്രാഫിക് എന്ന് പറയുന്നൊരു സിനിമ, ട്രാഫിക് എന്നുള്ള സിനിമയിൽ ഈ പറഞ്ഞ പോലെ കുഞ്ചാക്കോ ബോബനും അനു മേനോനും റഹ്മാനും എല്ലാവരും ഉണ്ട്. ആ കൂട്ടത്തിൽ ആസിഫ് അലിയും ഉണ്ട്. വിനീത് ശ്രീനിവാസൻ്റെ ഫ്രണ്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഇത്രയും സിനിമകളൊക്കെ കഴിയുമ്പോൾ ഒരു നായകൻ എന്ന രീതിയിൽ അപ്പോഴും ഒരു സോളോ ഹിറ്റ് ആസിഫ് അലിക്ക് കിട്ടിയിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ആസിഫ് അലിക്ക് കിട്ടിയ ഒരു സോളോ ഹിറ്റ് എന്ന് പറയുന്നതാണ് സോൾട്ട് ആൻഡ് പെപ്പർ. ശരിക്ക് അപൂർവരാഗം കഴിഞ്ഞ് ഒരുപാട് സിനിമകൾ ആസിഫ് അലിക്ക് ഓഫേഴ്സ് വന്നു. ആസിഫ് വളരെ സെലക്ട് ചെയ്തിട്ട് നല്ല നല്ല ഓഫേഴ്സ് എടുത്തു. അതിൽ സിബിമലയിലെ തന്നെ വയലിൻ എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു, സോൾട്ട് ആൻഡ് പെപ്പർ ഉണ്ടായിരുന്നു. പക്ഷേ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറയുന്ന ആ ഒരു സിനിമ അന്ന് സർപ്രൈസിംഗ്ലി ഭയങ്കര ഹിറ്റായിരുന്നു. കാരണം ചാപ്പാക്കുരിശ് എന്ന് പറയുന്ന അപ്പുറത്ത് ഫഹദ് ഫാസിലും ഒക്കെ അഭിനയിക്കുന്ന ഒരു സിനിമ ഇറങ്ങി, അതിൻ്റെ കൂടെ ഇറങ്ങിയ സോൾട്ട് ആൻഡ് പെപ്പർ ആയിരുന്നു ഭയങ്കരമായിട്ട് ഹിറ്റായത്. ആ ഒരൊറ്റ സിനിമയോടുകൂടി അന്ന് വളരെയധികം സ്റ്റാർ വാല്യൂ ഉള്ള, അതായത് സാറ്റലൈറ്റ്, അന്ന് നമുക്കറിയാം OTT സാറ്റലൈറ്റാണ്, സാറ്റലൈറ്റ് വാല്യൂ ഉള്ള നടന്മാർ, ഒരു നടൻ്റെ താരമൂല്യം എന്താണെന്നുള്ളത് ശരിക്ക് കണക്കാക്കുന്നത് സാറ്റലൈറ്റ് വാല്യൂ വെച്ചാണത്. അന്ന് മലയാളത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, പൃഥ്വിരാജ്, ജയസൂര്യ, പിന്നെ അന്ന് കുഞ്ചാക്കോനൊക്കെ തിരിച്ചു വന്ന സമയം ആ കൂട്ടത്തിലോട്ട് വന്ന, ആ ഒരു ലീഗിലോട്ട് വന്നൊരു നടനായിരുന്നു ആസിഫ് അലി. അന്ന് ഒരുപാട് പുതുമുഖ താരങ്ങൾ 2010 വന്നു. ഈ പറഞ്ഞ പോലെ നിഷാനും ആസിഫ് അലിയും വിനയ് ഫോർട്ടും നിവിൻ പോളി, ഭഗത് മാനുവൽ, അജു വർഗീസ്, ഒരുപാട് പേര്, കൈലാഷ് ഒക്കെ വന്നെങ്കിലും അന്ന് ശരിക്കൊരു 1 കോടി രൂപയാണ് അന്ന് ആസിഫ് അലിയുടെ സിനിമകൾക്ക് സാറ്റലൈറ്റ് വാല്യൂ ഉണ്ടെന്ന്. സോൾട്ട് ആൻഡ് പെപ്പർ എന്നുള്ള സിനിമ കഴിഞ്ഞ ശേഷം അന്ന് തൊട്ട് മുകളിൽ അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നത് കുഞ്ചാക്കോ ബോബനാണ്. അപ്പോൾ അന്നത്തെ ഒരു മാഗസീനിൽ വരെ ഉണ്ടായിരുന്നു അതൊരു സൂപ്പർ താരങ്ങൾ എന്ന് പറയുമ്പോൾ മമ്മൂട്ടി, മോഹൻലാലും ജയറാമും ഇങ്ങോട്ട് ദിലീപും സുരേഷ് ഗോപിയും പൃഥ്വിരാജ് അവരുടെയൊക്കെ കൂട്ടത്തിലോട്ട് ആസിഫ് അലിയും കൂടിയും ഇരിക്കുന്ന അതൊരു കാരിക്കേച്ചർ മോഡലായ ഒരു ഫോട്ടോ ആയിരുന്നു, ഒരു വരച്ചിട്ടുള്ളൊരു സാധനമായിരുന്നു. അതിലേക്കാണ് ആസിഫ് അലി വന്നത്. പിന്നെ നമുക്ക് ആസിഫ് അലി അവിടെ നിന്ന് അങ്ങോട്ട് കുറേ സിനിമകൾ പിന്നെ പരാജയങ്ങളും വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് സെവൻസും അതുപോലെ തന്നെ അസുരവിത്ത് എന്ന് പറയുന്നൊരു സിനിമ. അതിൽ സെവൻസ് ശരിക്കും സംവിധായകൻ ജോഷി ഒരുപാട് പുതുമുഖങ്ങളെ വെച്ചിട്ട് പ്ലാൻ ചെയ്തൊരു സിനിമയാണ്. അതിലേക്കാണ് കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും പിന്നെ നിവിൻ പോളി, അജു വർഗീസ്, വിനീത് കുമാർ, നമ്മുടെ വിജീഷ് നൂലുണ്ട, രജത്, വിനീത് കുറേ പേര് അഭിനയിച്ചിട്ടുണ്ട് അതിൽ. ഇതിൽ ആ സിനിമ കണ്ടവർക്കറിയാം അതിൽ ഏറ്റവും കൂടുതൽ ഒരു സ്ക്രീൻ പ്രസൻസ്, ഒരു ഹീറോ എന്ന രീതിയിൽ ഒരു പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ആസിഫ് അലി തന്നെയാണ്. കുഞ്ചാക്കോ ബോബനുണ്ട് ഈക്വലി, പക്ഷേ അന്ന് നിവിൻ പോളിയൊക്കെ പുറകിലാണ് ശരിക്കും, ആസിഫ് അലിനാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആ സെവൻസ് എന്നുള്ള സിനിമയുടെ ഒപ്പം ആ ഒരു ഓണം സീസണിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ഡോക്ടർ ലവ് എന്ന് പറയുന്നൊരു സിനിമ. ഡോക്ടർ ലവിൽ കുഞ്ചാക്കോ ബോബനാണ് ഹീറോ, വേറെയും താരങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഓപ്പണിംഗ് സീനിൽ ആസിഫ് അലി വരുന്നുണ്ട്. ആസിഫ് അലി വന്നിട്ട് ആസിഫ് അലിയാണ് ആ ഒരു സിനിമയുടെ ഒരു നരേഷൻ പറയുന്നത്. അന്ന് ആസിഫ് അലി വരുന്ന സീൻസിനൊക്കെ കയ്യടിയായിരുന്നു. അതായത് ആ ഒരു സീൻ, ആ ഒരു ഡയലോഗ് ആസിഫ് അലി വരുമ്പോൾ തന്നെ സ്ക്രീനിൽ വലിയ കയ്യടിയായിരുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന ഒരു സിനിമ പൃഥ്വിരാജിന് വരുന്നത്. അപ്പോൾ ഇന്ത്യൻ റുപ്പി ഇറങ്ങുന്ന ഒരു സമയത്ത് പൃഥ്വിരാജിന് വളരെ മോശം സമയമായിരുന്നു. പൃഥ്വിരാജ് അന്നൊരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പേരിൽ പൃഥ്വിരാജിനെതിരെ കുറേ സൈബർ അറ്റാക്കും വളരെ മോശമായിട്ട് പൃഥ്വിരാജപ്പൻ എന്നൊക്കെ തരത്തിലൊക്കെ പൃഥ്വിരാജിനെ വിളിച്ച് കുറേ ട്രോളുകളൊക്കെ വരുന്ന അന്ന് ഫേസ്ബുക്കാണ്. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പൃഥ്വിരാജിനെതിരെ സൈബർ അറ്റാക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു രീതിയിലോട്ട് വന്ന സമയത്ത് ആണ് ആസിഫ് അലി കയറി വരുന്നത്. അപ്പോൾ ഒരു വിഭാഗം അപ്പുറത്തുനിന്ന്, അതൊരിക്കലും നമുക്ക് ആസിഫിൻ്റെ ഒരു എന്താ പറയുക, ആസിഫ് കാരണമൊന്നുമല്ല, പക്ഷേ ഇപ്പുറത്ത് പൃഥ്വിരാജിനോടുള്ള ഒരു വിരോധം ആസിഫ് അലിയുടെ ഇഷ്ടമായിട്ട് കൺവേർട്ടായി. അത് ആസിഫ് അലിക്ക് ഗുണം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ച് തന്നെ പറ്റുള്ളൂ. പക്ഷേ ആസിഫും പൃഥ്വിരാജും തമ്മിൽ വളരെ അടുപ്പമൊക്കെ തന്നെയാണ്, അവർ തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അന്ന് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്നൊരു സിനിമ ഈ പൃഥ്വിരാജിൻ്റെ മോശം സമയത്ത്, അന്ന് തൊട്ട് മുമ്പ് പൃഥ്വിരാജിൻ്റെ തേജാഭായ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി ഫ്ലോപ്പായി. ഇനീഷ്യലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വലിയ വിജയമില്ലായിരുന്നു. അപ്പോൾ തേജാഭായ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഒരു സിനിമയായിരുന്നു ഇന്ത്യൻ റുപ്പി. രഞ്ജിത്ത് പ്രാഞ്ചിയേട്ടൻ കഴിഞ്ഞ സിനിമ. അപ്പോൾ രഞ്ജിത്തിന് അന്ന് നല്ല ഒരു ഡയറക്ടർ എന്ന രീതിയിലൊരു പേരുണ്ട്. ആ ഇന്ത്യൻ റുപ്പിയിൽ പൃഥ്വിരാജ് വരുന്ന സീനിലൊക്കെ അത്യാവശ്യം കൂലൊക്കെ തന്നെയായിരുന്നു അന്ന്. പക്ഷെ അവസാന ക്ലൈമാക്സിൽ ഫഹദ് ഫാസിലും ആസിഫ് അലിയും വരുന്നുണ്ട്. അതിൽ ആസിഫ് അലി സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ, ഫഹദും ഉണ്ട്, പക്ഷേ ആസിഫ് അലി സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ ഒരു കയ്യടിയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കുറേ റിപ്പോർട്ട്സൊക്കെ വായിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ ഡോക്ടർ ലവിലും ഇന്ത്യൻ റുപ്പിയിലും ആസിഫ് അലി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കയ്യടി. അപ്പോൾ ആസിഫാണ് അടുത്ത ഒരു താരം എന്ന രീതിയിൽ. അന്ന് വേറെ ആരുമില്ല. ആസിഫ് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, അന്ന് ഈ പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ജയസൂര്യയൊക്കെ റിജക്റ്റ് ചെയ്യുന്ന സിനിമകളെല്ലാം പിന്നീട് ആസിഫ് അലിക്കാണ് വന്നിരുന്നത്. പക്ഷെ അത് ആസിഫ് അലിക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സീനിയർ താരത്തിൻ്റെ മനസ്സിൽ കണ്ടൊരു സ്ക്രിപ്റ്റ് എഴുതുന്നത് മറ്റൊരു താരത്തിലേക്ക്, ഒരു ജൂനിയർ താരത്തിലേക്ക് പോകുമ്പോൾ ആ താരത്തിന് അതൊരു ഹെവിയാവും. അത് പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ നമ്മൾ സംഭവിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് ചക്രം എന്നുള്ള സിനിമ മോഹൻലാൽ വെച്ച് ആലോചിച്ചത് പൃഥ്വിരാജിലേക്ക് വന്നതും പൃഥ്വിരാജിനത് എടുത്താൽ പോകാത്ത റോളായി മാറിയത് ആ സിനിമ പരാജയപ്പെട്ടു. ഇതേപോലെ തന്നെയാണ് പൃഥ്വിരാജൊക്കെ റിജക്ട് ചെയ്ത റോളുകൾ പിന്നീട് ആസിഫിലേക്ക് വന്നത്. അതിൽ ഒരിടത്ത് പറഞ്ഞ റോൾ എനിക്ക് അസുരവിത്ത് തന്നെയാണ്. അസുരവിത്ത് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അന്ന് പൃഥ്വിരാജിനെ തന്നെ ആലോചിച്ചതാണ് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ. പക്ഷേ പൃഥ്വിരാജിൻ്റെ ഡേറ്റോ കാര്യങ്ങളൊക്കെ റെഡിയാവാതെ വന്നപ്പോഴാണ് അത് ആസിഫ് അലിക്ക് വന്നത്. പക്ഷേ ആ സിനിമയും ഭയങ്കര ഇനീഷ്യലായിരുന്നു അസുരവിത്തിന്, പക്ഷേ ആ സിനിമ പരാജയമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് സിനിമകൾ ഈ പറഞ്ഞ പോലെ തന്നെ Uzhimuri, Husbands in Goa, Jawan of Vellimala, 916, Idiots, I love me, cowboy, ഇങ്ങനെ കുറേ സിനിമകൾ അഭിനയിച്ചു. പക്ഷേ ഇത് കഴിഞ്ഞ് കുറച്ച് പരാജയങ്ങൾ. ഇതിനിടയ്ക്ക് ഓർഡിനറി എന്ന് പറയുന്ന ഒരു സിനിമയിൽ വില്ലൻ വേഷം ആസിഫ് അലി നന്നായിട്ട് അഭിനയിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ ആ ഒരു സിനിമയുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് എനിക്ക് തോന്നുന്നു ആസിഫ് അലിക്കല്ല. ഇന്നും ആസിഫ് അലിയെ കുറിച്ചല്ല, ഒരു ബിജു മേനോനെയാണ് നമ്മളെല്ലാവരും സിനിമ കാണുമ്പോൾ ഓർക്കുന്നത്. അതുകൊണ്ട് പടം ഓടിയ പടമാണെങ്കിൽ കൂടിയും ആസിഫ് അലിക്ക് അതൊരു വലിയ ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ 2013 പിന്നീട് ഇറങ്ങിയ കുറച്ച് പരാജയങ്ങൾക്ക് ശേഷം ഇറങ്ങിയ ഹണീബി എന്ന് പറയുന്ന ഒരു സിനിമ ആസിഫ് അലിക്ക് വലിയൊരു വിജയമായിരുന്നു. എനിക്കൊരു ആസിഫ് അലിയുടെ ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന് ശേഷം കിട്ടിയ ഒരു വലിയൊരു സോളോ ഒരു കൂട്ടത്തിൽ ശ്രീനാഥ് ഭാസിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി നല്ലൊരു വിജയം തന്നെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വീണ്ടും ആസിഫ് അലിക്ക് കുറച്ച് പരാജയങ്ങളൊക്കെ സംഭവിച്ചു. ഈ പറഞ്ഞ പോലെ പകിട, മൊസായിലെ കുതിരമീനുകൾ, I am Tony, ഇതൊക്കെ വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളൊന്നും അല്ലായിരുന്നു. പക്ഷേ കുറച്ച് ശ്രദ്ധിക്കപ്പെടുന്ന റോളുകൾ, അതായത് അപ്പോത്തിക്കിരി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ആസിഫ് അലി നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജയസൂര്യക്കാണ് അതിൽ അപ്രിസിയേഷനൊക്കെ കിട്ടിയും കൂടി ആസിഫ് അലിക്ക് നല്ലൊരു വേഷം കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ സപ്തമശ്രീ തസ്കര എന്ന് പറയുന്ന ഒരു സിനിമയിൽ പൃഥ്വിരാജാണ് അതിലൊരു പ്രധാന റോള്. പക്ഷേ ആസിഫ് അലി അതൊരു സപ്പോർട്ടിങ് ക്യാരക്ടറാണെങ്കിലും അതിൽ ആസിഫ് അലിക്ക് നല്ലൊരു ഇൻട്രോ പൃഥ്വിരാജാണ് ആ സീൻ കൊറിയോഗ്രാഫി ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ പൃഥ്വിരാജും ആസിഫ് അലിയും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ റൂമേഴ്സ് ഒക്കെ ആസിഫ് പറഞ്ഞത് എനിക്ക് ചേട്ടനെ പോലെയാണ്, കാരണം എൻ്റെ ആ ഒരു സീൻ അതിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു മാസ് ഇൻട്രോയാണ് പൃഥ്വിരാജൻ ആസിഫ് അലിക്ക് കൊടുത്തത്. അത് പൃഥ്വിരാജാണ് ആ സീൻ കൊറിയോഗ്രാഫി ചെയ്തതെന്ന് ആസിഫ് അലി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ആ ഒരു തൊട്ടടുത്ത വർഷം തന്നെയായിരുന്നു അമർ അക്ബർ അന്തോണി, അതുപോലെ തന്നെ വെള്ളിമൂങ്ങ. ഏകദേശം അടുത്തടുത്താണ്. വെള്ളിമൂങ്ങ 2014, അമർ അക്ബർ അന്തോണി 2015. വെള്ളിമൂങ്ങയിൽ ആസിഫ് അലി ഗസ്റ്റ് റോൾ വന്നു. അപ്പോൾ ഇടക്കാലത്ത് ആസിഫ് അലി ഗസ്റ്റ് വരുന്ന സിനിമകളൊക്കെ ഹിറ്റാവുക എന്ന് പറയുന്ന ഒരു ട്രെൻഡാണ്. ഈ പറഞ്ഞ ഉസ്താദ് ഹോട്ടലിൽ ആസിഫ് അലി ഗസ്റ്റ് റോൾ വന്നിരുന്നു, ഈ പറഞ്ഞ ഡോക്ടർ ലെവലിൽ ഗസ്റ്റ് റോൾ വന്നിരുന്നു, അപ്പോൾ ഇന്ത്യൻ റുപ്പിയിൽ ആസിഫ് അലി ഗസ്റ്റ് റോൾ വന്നു. അപ്പോൾ വെള്ളിമൂങ്ങയിൽ ഇതേപോലെ തന്നെ കുറേ നടന്മാരെ ആ റോളിൽ ബിജു മേനോൻ്റെ ഒപ്പം അഭിനയിക്കാൻ ആ ഒരു ഗസ്റ്റ് റോളിൽ വരാൻ തയ്യാറായില്ല. അങ്ങനെ ബിജു മേനോൻ വിളിച്ചപ്പോൾ ആസിഫ് അലി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഡയറക്ടർ വരെ ജിബു ജേക്കബ് വരെ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഭയങ്കര സിനിമയുടെ വിജയത്തിന് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു ബിജു മേനോനെ പോലെ തന്നെയുള്ള ഒരു സ്റ്റാർ വന്നതുകൊണ്ടാണ് ആ ഒരു സീനിന് ഭയങ്കര ഗുണം ചെയ്തത്, സിനിമയ്ക്ക് ഗുണം ചെയ്തു. ഇതുപോലെ തന്നെ അമർ അക്ബർ അന്തോണി. ശരിക്കും അമർ അക്ബർ അന്തോണി സിനിമ ആദർശ പറഞ്ഞിട്ടുണ്ട്, അന്ന് ആ ഒരു സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം പോയിട്ട് ജയസൂര്യയുടെ അടുത്ത് കഥ പറഞ്ഞു. അപ്പോൾ ജയസൂര്യ അതിലൊരു വേഷം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ആസിഫ് അലിയോട് പോയിട്ട് അതിലൊരു ഹീറോ വേഷം ചെയ്യണമെന്ന് പറഞ്ഞു. ആസിഫ് അലിയും ഓക്കെ പറഞ്ഞു. ഇങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് പൃഥ്വിരാജിനോട് അതിലൊരു റോള് ചെയ്യാൻ, എനിക്കൊണ്ട് പൃഥ്വിരാജിൻ്റെ അടുത്തായിരുന്നു ഒരു ഗസ്റ്റ് റോള് ചെയ്യാനാണ് ഇവർ സംസാരിക്കാൻ പോയത്. അപ്പോൾ പൃഥ്വിരാജ് കഥ കേട്ടിട്ട് പറഞ്ഞു, ഞാനതിലെ നായകവേഷം ചെയ്യാം, മറ്റേ റോള് ഇന്ദ്രജിത്തിനെയും കൂടിയും വിളിക്കാം, ചേട്ടനെയും കൂടി, അപ്പോൾ ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ടീം ആവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് ജയസൂര്യ ആയത്. അപ്പോൾ ആസിഫ് അലി ആ നായകവേഷത്തിന് മാറേണ്ടി വന്നു. പക്ഷേ പകരം ആസിഫ് അലി അതിലൊരു ഗസ്റ്റ് റോള് ചെയ്തു. അപ്പോൾ ആദർശ് പറഞ്ഞ ആസിഫ് അലിയോട് എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റ് ആ കാര്യത്തിലുണ്ട്. ആ ഒരു നായകവേഷത്തിന് മാറിയെങ്കിൽ ആസിഫ് അലി അതിലൊരു ക്യാരക്ടർ റോളുകൾ ആ ഒരു ഗസ്റ്റ് റോള് ചെയ്തു. പക്ഷേ ആ സിനിമയ്ക്ക് അത് ഗുണവും ചെയ്തിട്ടുണ്ട്. ആസിഫ് അലിക്ക് നല്ല കയ്യടിയും കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നീട് ആസിഫ് അലിക്ക് വീണ്ടും കുറച്ച് പരാജയങ്ങളൊക്കെ സംഭവിച്ചു. ആസിഫ് അലി തന്നെ ആ സമയത്ത് കുറച്ച് സിനിമകളൊക്കെ പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അതിനാളില്ല. അന്ന് ആസിഫ് അലി ലൈവ് വരെ വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നോടുള്ള ദേഷ്യം കാണാതിരിക്കുക, അതൊരു സംവിധായകൻ്റെ സിനിമയാണ്, നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ പോയി കാണണം എന്ന് വളരെ വിഷമത്തോടു കൂടെയാണ് ആസിഫ് അലി പറഞ്ഞത്. അങ്ങനെ കുറച്ച് സിനിമകളൊക്കെ പരാജയപ്പെട്ടു നിന്ന് അഡ്വഞ്ചേഴ്സ് ഓമനക്കുട്ടൻ തിയേറ്ററിൽ പരാജയമായിരുന്നു. കാറ്റ് എന്ന് പറഞ്ഞ സിനിമ പരാജയപ്പെട്ടു. പക്ഷേ അനുരാഗ കരിക്കും വെള്ളം എന്ന് പറയുന്ന സിനിമ തരക്കേടില്ലാതെ വിജയിച്ചു. അതിൽ ബിജു മേനോൻ ആസിഫ് അലി കോംബോ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമ, അന്ന് ജിസ്റ്റോയുടെ ബൈസൈക്കിൾ തീവ്സ് എന്ന് പറയുന്ന സിനിമ ആസിഫ് അലി ചെയ്ത് നിൽക്കുന്ന സമയത്ത് അത് തിയേറ്ററിൽ അങ്ങനെ ഭയങ്കര വിജയമല്ലായിരുന്നു. പക്ഷേ അതേ ഡയറക്ടർക്ക് തന്നെ ആസിഫ് അലി ഡേറ്റ് കൊടുത്ത് സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന ഒരു സിനിമ, അതിനെക്കുറിച്ച് ജിസ്റ്റോയ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സൺഡേ ഹോളിഡേയുടെ കഥ ആസിഫ് അലിയോട് പറയുമ്പോൾ കഥ മുഴുവൻ കേട്ടിട്ട് ആസിഫ് അലി പറഞ്ഞത്, എനിക്ക് കഥയൊന്നും വലിയ കാര്യമായിട്ട് മനസ്സിലായില്ല, പക്ഷേ നിങ്ങളെ എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ജിസ് ജോയ് പറഞ്ഞ അതാണ് ആ ഒരു നടൻ, ആ നടൻ സംവിധായകന് വിശ്വസിച്ച സിനിമ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ സൺഡേ ഹോളിഡേ വളരെ പ്രതീക്ഷയൊന്നുമില്ലാതെ ഇറക്കിയ സിനിമയായിരുന്നു, പക്ഷേ അത് ഭയങ്കര വിജയിച്ചു. അതിനുശേഷം ആസിഫ് അലി ജിസ് ജോയ് എന്ന് പറഞ്ഞൊരു കോംബോ ഒരുപാട് സിനിമകൾ അതിനുശേഷവും ചെയ്തു. അതിൽ ഭൂരിഭാഗം സിനിമകളും വിജയം തന്നെയായിരുന്നു. പിന്നീട് മോഹൻകുമാർ ഫാൻസ് എന്ന് പറയുന്ന സിനിമ ഇതേപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് അതിൽ കുഞ്ചാക്കോനാണ് നായകൻ, ആസിഫ് അലി അതിലൊരു ഗസ്റ്റ് റോളാണ്. ശരിക്കും ആ ഗസ്റ്റ് റോള് ചെയ്യാൻ മറ്റൊരു നടനെ ആലോചിച്ചതാണ് ജിസ് ജോയ്. മറ്റൊരു നടൻ്റെ അടുത്ത് പോയി സംസാരിച്ച്, പക്ഷേ ആ നടൻ അപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയിലെ സംവിധായകൻ വിടാത്തത് കൊണ്ട് ആസിഫ് അലിനെ വിളിച്ചു. ആസിഫ് അലി വന്ന് ആ ഒരു സിനിമ ചെയ്തു എന്നുള്ളതാണ് ജിസ് ജോയ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനുശേഷം കക്ഷി അമ്മിണി പിള്ള, അണ്ടർ വേൾഡ്, ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. ചിലതൊന്നും അങ്ങനെ വലിയ വിജയമൊന്നും അല്ലായിരുന്നു. പക്ഷേ കെട്ടിയോളാണ് മാലാഖ എന്ന് പറഞ്ഞാൽ 2009 ഇറങ്ങിയൊരു സിനിമ, അത് ആസിഫ് അലി എന്ന് പറയുന്ന നടന് വളരെയധികം ഗുണം ചെയ്തൊരു സിനിമ. ആസിഫ് അലിക്കും അതായത് അതിനിടയ്ക്ക് വിമർശനങ്ങളുണ്ട്, ആസിഫ് അലി ഒരു താരമാണ്, വലിയൊരു നടനല്ല. പക്ഷേ കെട്ടിയോളാണ് മാലാഖ എന്ന് പറയുന്ന സിനിമ ഒരു നടൻ എന്ന രീതിയിൽ അതുവരെ ആസിഫ് അലി ചെയ്തെന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നാടൻ ക്യാരക്ടർ, സ്ലീവാച്ചൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, ആ സിനിമ തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടി ആസിഫ് അലിക്കും വളരെയധികം എന്താ പറയുക ഒരു നടൻ രീതിയിൽ ഗുണം ചെയ്തു. അതിനുശേഷം പിന്നീട് കുറേ സിനിമകൾ വന്നു. ആസിഫ് അലിയുടെ കുറ്റവും ശിക്ഷയും, ഈ ഇന്നലെ വരെ, മഹാവീര്, കൊത്ത്. പക്ഷേ ഇതൊന്നും അങ്ങനെ വലിയ വിജയമല്ലായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് റൊഷാക്ക് എന്ന് പറയുന്ന ഒരു സിനിമയിൽ മമ്മൂട്ടിയുണ്ട്. അതിൽ ആസിഫ് അലിയുടെ കണ്ണ് മാത്രമുള്ള ഒരു മാസ്ക് ഇട്ടാണ് ആസിഫ് അലി അഭിനയിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മമ്മൂട്ടി വരെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊക്കെ ഈ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എന്താ പറയുക, നമുക്ക് എല്ലാ അവയവങ്ങളും ഉപയോഗിക്കാം, പക്ഷേ ആസിഫ് അലി കണ്ണ് ഉപയോഗിച്ച് മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതൊരു നടൻ്റെ മിടുക്കാണെന്ന് പറഞ്ഞാൽ ആസിഫ് അലി വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതിനുശേഷം നമുക്കറിയാം വേറെ കുറേ സിനിമകളൊക്കെ ആസിഫ് അലി ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് ആസിഫ് അലീനെ കുറിച്ച് തമാശ രൂപേണ പറയാറുണ്ട്, ആസിഫ് അലി വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അത് ആസിഫിനെ പറയാറുണ്ട്, ഞാനങ്ങനെ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന ഒരാളല്ല, ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യില്ല. എനിക്കതിന് കുറേ നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം പണ്ട് CCL cricket കളിയുടെ ഇടയ്ക്ക് ആസിഫ് അലി മോഹൻലാൽ വിളിച്ചിട്ട് പോലും ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വിവാദമൊക്കെ ആയിരുന്നു. പിന്നെ ആസിഫ് അലി പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുടെ സംവിധായകൻ എന്നെ ആലോചിച്ചിട്ട് എന്നെ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടാതെ മറ്റൊരു നടനെ കാസ്റ്റ് ചെയ്ത് ആ സിനിമയുടെ 100-ാം ദിവസത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അതേതാണ് സിനിമ എന്നുള്ളത് ആസിഫ് അലി പറഞ്ഞിട്ടില്ല. പക്ഷേ കമൻറ്റുകളൊക്കെ വരുന്നത് അത് പ്രേമം സിനിമയായിരുന്നു എന്നുള്ളതാണ് കമൻറ്റുകളൊക്കെ പിന്നീട് വന്നിട്ടുള്ളത്. പിന്നെ അത് ആസിഫ് അലി പറഞ്ഞിട്ട് അതെൻ്റെ ഒരു സ്വഭാവമാണ്, പക്ഷേ എനിക്ക് വരാനുള്ളത് തന്നെ എനിക്ക് വരും എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 2024 എന്ന് പറയുന്ന ഒരു വർഷം ശരിക്കും തലവൻ എന്ന് പറയുന്ന ഒരു സിനിമ ആസിഫ് അലിക്ക് ഒരു സക്സസ് കിട്ടി. തലവനെ മുതൽ അങ്ങോട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആസിഫിൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ലെവൽ ക്രോസ്, അഡിഗോസ് അമിഗോ, ഈ രണ്ട് സിനിമയും തിയേറ്ററിക്കലി വിജയമല്ല, പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്ന നടൻ അവിടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് കിഷ്കിന്ധകാണ്ഡം എന്നുള്ള സിനിമ. അപ്പോൾ അതിനും ആ ടീമിൻ്റെ കക്ഷി അമ്മിണിപ്പിള്ള എന്നുള്ള സിനിമ അങ്ങനെ ഭയങ്കര വിജയമല്ലാത്തതുകൊണ്ട് കിഷ്കിന്ധകാണ്ഡം ഒരു സീരിയസ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞാൽ അതൊരു ഓണ സമയത്ത് ഇറങ്ങിയതുകൊണ്ട് വലിയൊരു ഹൈപ്പില്ലായിരുന്നു. പക്ഷേ ആ ഒരു സിനിമ സർപ്രൈസിംഗിൽ ഭയങ്കരമായിട്ട് വിജയിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപാട് ആസിഫ് അലിയുടെ തന്നെ ഏറ്റവും വലിയൊരു വിജയം ആ ഒരു സമയത്ത് ഏറ്റവും വലിയൊരു വിജയമായി മാറിയ ഒരു സിനിമയായിരുന്നു കിഷ്കിന്ധകാണ്ഡം. അതിനുശേഷം രേഖാചിത്രം എന്ന് പറയുന്ന ഒരു സിനിമയാണ് കഴിഞ്ഞ വർഷം 2025 ഇറങ്ങിയ ആദ്യത്തെ സിനിമ. ആ ഒരു സിനിമ ആ വർഷത്തെ ആദ്യത്തെ ഹിറ്റുമായിരുന്നു. അത് ആസിഫിന് വളരെ പ്രീസ്റ്റ് എന്നുള്ള സംവിധായകന്റെ ഒരു സിനിമയാണ്. അതും ഇതുപോലെ ഭയങ്കര വിജയമാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അത് തിയേറ്ററിക്കലി വിജയമായിരുന്നു. അത്യാവശ്യം ചെറിയ ഒരു 8-8.5 കോടി ബഡ്ജറ്റ് ചെയ്ത് കേരള ബോക്സ് ഓഫീസിന് തന്നെ ലാഭം നേടിയ ഒരു സിനിമയാണ്. വളരെ അപൂർവ സിനിമകൾ മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. അങ്ങനെ ആസിഫ് അലി എന്ന് പറയുന്ന നടൻ ഒരു മിനിമം ഗ്യാരണ്ടി നടനായിട്ട് വളർന്ന ഒരു വർഷം 2025. പക്ഷേ അതിനുശേഷം സർക്കീറ്റ്, ആഭ്യന്തര കുറ്റവാളി, പിന്നീട് മിറാഷ്, ഈ സിനിമകൾ ഒന്നും തന്നെ തിയേറ്ററിൽ വലിയ വിജയമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സിനിമകളൊന്നും കണ്ടിട്ട് പണ്ട് ആസിഫ് അലിയുടെ സിനിമകൾ കണ്ടിട്ട് സിനിമയും ബോറാണ് ആസിഫ് അലിയും ബോറാണ് എന്ന് പറഞ്ഞ പോലെയായിരുന്നു. ഈ സിനിമകളൊന്നും തിയേറ്ററിൽ വൻ വിജയമല്ലെങ്കിൽ കൂടി ആസിഫ് അലി എന്ന് പറയുന്ന ഒരു നടന് വളരെയധികം അപ്രീസിയേഷൻ കിട്ടിയതാണ്. സർക്കീറ്റൊക്കെ ഫിലിം ഫെസ്റ്റിവലൊക്കെ പ്രദർശിപ്പിച്ച് ഭയങ്കര അഭിപ്രായമായിരുന്നു. ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമ അതിന്റെ പ്രമേയം കൊണ്ട് വളരെയധികം അഭിപ്രായങ്ങൾ നേടിയൊരു സിനിമയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ 2026 എന്ന് പറയുന്ന ഒരു വർഷം, അതിൽ ഈ പറഞ്ഞ പോലെ ആസിഫിന്റെ തന്നെ സ്വന്തം സുഹൃത്തും എന്താ പറയുക നമ്മുടെ ഈ അഡ്വഞ്ചർ ഓമനക്കുട്ടന്റെ ഒക്കെ സംവിധായകന്റെ ഒരു സിനിമയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ ഭയങ്കര ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ്. അതിന് വേണ്ടി ആസിഫ് അലി കുറേ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. കുറേ പരിക്ക് പറ്റിയിട്ട് അതിന് വേണ്ടി കുറച്ച് വിശ്രമത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കാലിനൊക്കെ പരിക്ക് പറ്റിയിട്ട് കുറച്ച് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സമയം. ആ സമയത്താണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞൊരു സിനിമ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ചത്. അത് ആസിഫ് പറഞ്ഞ വിനീതിന്റെ ഒരു സിനിമ ചെയ്യണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനുള്ളൊരു അവസരങ്ങൾ എനിക്ക് വന്നിരുന്നില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ ചെറിയൊരു ഗസ്റ്റ് റോളിൽ വിളിച്ചെങ്കിൽ പോലും എനിക്ക് കാലിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും ഞാൻ ചെന്ന് അഭിനയിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് ആസിഫ് അലി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആസിഫ് അലീനെ പറഞ്ഞ പോലെ ആസിഫ് അലീനെ കുറിച്ച് എന്താ പറയുക ഹേറ്റേഴ്സും ഉണ്ട്. അത് എല്ലാ താരങ്ങൾക്കുള്ള പോലെ തന്നെ പ്രത്യേകിച്ച് നടൻ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ, പക്ഷെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ നടി ആസിഫ് അലിയുടെ അടുത്ത സുഹൃത്താണ് ആസിഫിന്റെ ഒപ്പം സിനിമയിൽ അഭിനയിച്ചിരുന്നത്. അന്ന് ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അന്ന് ഒരു മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റിൽ ആസിഫ് അലി പറഞ്ഞെന്ന് ഞാൻ ദിലീപിന്റെ കൂടെ ഇനി അഭിനയിക്കില്ല എന്നുള്ള രീതിയിൽ ദിലീപ് കുറ്റക്കാരനാണ് എന്ന രീതിയിൽ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഇത് മാറ്റി എനിക്ക് അപ്പുറത്തെ എന്റെ ഒരു റിയാക്ഷൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ദിലീപ് എന്റെ ഒരു വെൽവിഷറാണെന്ന രീതിയിലൊക്കെ ആസിഫ് അലി സംസാരിച്ചത്. അപ്പോൾ ആസിഫ് അലിക്ക് അങ്ങനെ കുറേ ചീത്തവിളിയൊക്കെ ആ രീതിയിൽ കിട്ടുന്നുണ്ട്. കാരണം ആസിഫ് അലി അങ്ങനെ വാക്ക് മാറി, ആസിഫ് അലിക്ക് നട്ടലുണ്ടോ എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആസിഫ് അലി ആസിഫ് അലിയുടെ അഭിപ്രായം എപ്പോഴും പറയാറുണ്ട്. അതിന്റേതായ വ്യക്തമായിട്ട് അഭിപ്രായങ്ങൾ, അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യം. ആസിഫ് അലിയുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ കുടുംബമാണ്. അപ്പോൾ ആസിഫ് അലിയുടെ ഒരു രാഷ്ട്രീയം ആസിഫ് അലി പലപ്പോഴും പറയാറുണ്ട്. എന്തായാലും 40 വയസ്സ് എന്നൊക്കെ പറയുന്നത് വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു 22 23 വയസ്സിലൊക്കെ ഒരു മീഡിയ ഫീൽഡിലോട്ട് വന്ന് ഒരു 25 വയസ്സിൽ സിനിമയിൽ വന്ന ഒരാളാണ് ആസിഫ് അലി. ഇപ്പോൾ 40 15 വർഷം കഴിഞ്ഞു കഴിഞ്ഞു. 40 എന്ന് പറയുന്നത് ശരിക്കും ഒരു നടന്റെ ഒരു എന്താ പറയുക ഇനി അങ്ങോട്ടൊരു ടേണിംഗ് പോയിന്റാണ് ശരിക്കും അങ്ങോട്ട് എല്ലാവരുടെയും ലൈഫിൽ പറയും ഒരു ലൈഫ് ബിഗിൻസ് അറ്റ് 40 എന്ന് പറയുന്ന പോലെ ഇനി അങ്ങോട്ട് ആസിഫ് അലിയുടെ ഒരു യാത്ര എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ശരിക്കും 15 വർഷം സിനിമയിൽ പിടിച്ചു നിൽക്കുക, അതും നായകനായിട്ട് അത്യാവശ്യം ഒരു സ്റ്റാർ വാല്യൂവിൽ ഉയർന്നു വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ എന്തായാലും ആസിഫ് അലി എന്ന് പറയുന്ന നടനെ കുറിച്ചുള്ള ആസിഫ് അലിയുടെ ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യാം.